കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. അംഗനവാടി വർക്കർ നിയമനത്തിലെ ക്രമക്കേടിനെതിരെയും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെ ബി ജെ പി അംഗം അസഭ്യം പറഞ്ഞെന്നാരോപിച്ചുമാണ് ധർണ നടത്തിയത്. കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ധർണ.
അർഹരെ ഒഴിവാക്കി സംവരണ തത്വങ്ങൾ അട്ടിമറിച്ച് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ അംഗനവാടി നിയമനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശിക്കെതിരെ ബി ജെ പി അംഗം അസഭ്യം പറഞ്ഞതിൽ പ്രതിഷേധിച്ചുമാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. K P C C secretary N Ravi ധർണ ഉദ്ഘാടനം ചെയ്തു.
ലോക യോഗാ ദിനത്തോടനുബന്ധിച്ച് കൃഷ്ണപുരം ആയുർവേദ ആശുപത്രിയിൽ യോഗ പരിപാടി നടത്തുന്നതിന് വേണ്ടി ഔദ്യോഗികമായി തീരുമാനിച്ച പരിപാടിയാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ആ, ആശുപത്രികൾ, ആയുർവേദ ആശുപത്രി, ഹോമിയോ ആശുപത്രി ഒക്കെ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരുന്ന പരിപാടിയാണ്. അതിന്റെ ഭാഗം എന്ന നിലയിലാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ആശുപത്രിയിലും ആ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പൊ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീലത ശശിയുടെയൊക്കെ ഏഹ് നേതൃത്വത്തിലാണ് ആ പരിപാടി അവിടെ നടക്കുന്നത്. അപ്പൊ അതിന്റെ മുഖ്യ സംഘാടകർ എന്ന് പറയുന്നത് ആയുർവേദ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ടും ആ സ്റ്റാഫും ഒക്കെ- ഒക്കെ തന്നെയാണ്. അവിടെ പരിപാടി ആരംഭിക്കുന്നതിന് ആരംഭിച്ചപ്പോൾ ബി ജെ പിയുടെ നേതാവ് ശ്രീ പാറയിൽ രാധാകൃഷ്ണന്റെയും പത്താം വാർഡ് മെമ്പറുടെയും നേതൃത്വത്തിൽ കുറെ ബി ജെ പി പ്രവർത്തകർ അതിക്രമിച്ച് അവിടെ കടന്നു വന്ന് അവിടെ സ്ഥാപിച്ചിരുന്ന ഈ യോഗാ പരിപാടിയുടെ ബാനർ വലിച്ചു കീറി പ്രതിഷേധിക്കുകയും അതിനെ എതിർത്ത പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീലത ശശിയെ വളരെ ആക്ഷേപകരമായ രീതിയിൽ ആ, അവരോട് ആ, പദപ്രയോഗം നടത്തി പെരുമാറുകയും ചെയ്ത ശ്രീ പാറയിൽ രാധാകൃഷ്ണന്റെ ആ വളരെ മോശപ്പെട്ട ആ നടപടിക്കെതിരായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി. കെ പത്മകുമാർ, കെ ദേവദാസ്, തണ്ടളത്ത് മുരളി, ഹരി കോട്ടിരേത്ത്, ചന്ദ്ര ഗോപിനാഥ്, ഷാനി കുരുമ്പോലിൽ, രാധാമണി രാജൻ, ശ്രീലത ശശി, മഞ്ജു ജഗദീഷ്, റസീന ബദർ, നദീർ, അജി ഗണേഷ്, കെ വി രജികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.